ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഒരു സാധനം നമ്മൾ കടയിൽ പോയി വാങ്ങുന്നത് പോലെ ഈശ്വരനെ വാങ്ങിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ ലോകം എന്തായി മാറുമായിരുന്നു? ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പം ഈ ലോകത്തെ സൃഷ്ടിച്ച ആളിനറിയാം, സൃഷ്ടി കർത്താവിനറിയാം എങ്ങനെ മുന്നോട്ട് പോയാലാണ് ജനം ഇതെടുക്കുന്നത്, ജനത്തിന് കൊടുക്കാൻ കഴിയുന്നത്. എല്ലാവരുടെയിലും ഭഗവാനുണ്ട്, എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട്, ജീവനില്ലാത്ത വസ്തുവിലും ദൈവമുണ്ട്, സർവ സ്ഥലത്തും ഭഗവാനുണ്ട്. അപ്പോൾ ഭഗവാന്റെ സൃഷ്ടിയാവുമ്പം എല്ലാം എല്ലാം ആണ്. പക്ഷെ ഭഗവാനെ എടുക്കുന്ന ആര്? ഭഗവാനെ മനസ്സിലാക്കുന്നതാര്? ഭഗവാനിൽ നിന്ന് നേടാൻ ആഗ്രഹിക്കുന്നതാര് എന്ന് ഭഗവാന് അറിയാൻ മോഹം കാണും. നമ്മൾ മക്കളെ വളർത്തുമ്പം നമ്മളവർ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മുടെ ദുഃഖവും ദുരിതവും മാറ്റാൻ അവർ പ്രാപ്തരാണോ, നമ്മുടെ വേദന കേൾക്കാൻ അവർ തയ്യാറാണോ എന്നെല്ലാം മുതിർന്നവരായ അച്ഛൻ്റെയും അമ്മയുടെയും ഉള്ളിൽ കാണും. എന്തെല്ലാം വീരവാദങ്ങൾ അടിച്ചാലും മക്കളിൽ നിന്നും കിട്ടുന്ന ഭാഗ്യം ആസ്വദിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കാത്ത മാതാപിതാക്കന്മാർ കാണില്ല. അതുപോലെ തന്നെയാണ് ഈശ്വരനും. ഭഗവാന്റെ സൃഷ്ടിയാണ് സർവതെങ്കിലും മക്കളിൽ നിന്നും ഭഗവാനും പലതും പ്രതീക്ഷിക്കും. ഞാൻ ഈ സൃഷ്ടിച്ച കാര്യങ്ങളെല്ലാം അവരതെങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നറിയാനും ഭഗവാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. കടയിൽ നിന്നൊരു സാധനം പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത് പോലെ ഭഗവാനെ വാങ്ങാം എന്നാരും വിചാരിക്കേണ്ട, അത് നടക്കാനും പോകുന്നില്ല. അപ്പം ഈശ്വരനെ വേണമെങ്കിൽ നമ്മുടേതായ പ്രശ്നങ്ങളും കറകളും അഴുക്കുകളും നമ്മൾ കളഞ്ഞാലേ പറ്റുള്ളൂ. അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമേ ഭഗവാന് ഇരിക്കാനും പറ്റുള്ളൂ, നന്മ നമുക്ക് നൽകാനും പറ്റുള്ളൂ. ഈ കാര്യം ഭഗവാൻ എല്ലാ ആൾക്കാർക്കും കൊടുക്കാൻ പറ്റും. നേടിയെടുത്താലേ കിട്ടുള്ളൂ. നേടുക, എല്ലാ ആൾക്കാർക്കും ഇത് കിട്ടും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകത്തിൻ ജഗന്നാഥനായി, ഓമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine. Email Usha Bharathy eleven at Gmail dot com. Visit YouTube Bharathi Amma Kaliyuga Avatharam.